ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരാളിൽ നിന്നും പ്രതീക്ഷിച്ചത് സ്നേഹമായിരിക്കെ അതിന് പകരം ലഭിച്ചത് അവഗണനയോ അല്ലെങ്കിൽ വേദനയോ ആണെങ്കിൽ ആരായാലും അവരുടെ മനസ്സ് തകർന്നു പോകും. അതിപ്പോ സൗഹൃദമായാലും പ്രണയമായാലും ഒരാളുടെ ഹൃദയത്തെ ഏറ്റവും ആഴത്തിൽ മുറിവുപെടുത്തുന്ന ഒരു അനുഭവമാണ് അത്. സ്നേഹത്തോടു കൂടി വിശ്വാസവും പ്രതീക്ഷകളും ചേർന്നിരിക്കും. പക്ഷേ അത് തകർന്നു പോയാൽ ജീവിതം തന്നെ ശൂന്യമാകും. സോനയും അത്തരമൊരു വേദന അനുഭവിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. അവളുടെ മനസ്സിൽ നിറഞ്ഞിരുന്ന നിരാശയും വിഷാദവുമായിരുന്നു അവൾ സ്നേഹിച്ചു വിശ്വസിച്ചു കൂടെ നിന്ന ഒരാളിൽ നിന്നാണ് ഏറ്റവും വലിയ ഒരു മാനസികാഘാതം ലഭിച്ചത്. ജീവിതത്തിലെ നിരന്തരമായിട്ടുള്ള വേദനകളും അനീതികളും സഹിക്കാനാകാതെ തന്റെ അവസാന വാക്കുകൾ എഴുതി വെച്ചാണ് അവൾ ഈ ഒരു ലോകത്തോട് വിട പറഞ്ഞത്. മനസ്സിൽ ആഴത്തിലുള്ള മുറിവുകളും അനുഭവിച്ച മാനസിക പീഡനങ്ങൾ തുറന്നു പറഞ്ഞ ആ ഒരു കുറിപ്പ് വായിക്കുന്നവരുടെ ഹൃദയം വേദനിപ്പിക്കുന്നതും കണ്ണുനീർ നിറയ്ക്കുന്നതുമാണ്. ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ക്ഷമിച്ചു. പക്ഷേ അവൻ വീണ്ടും സ്നേഹമില്ല എന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തി തരാമെന്ന വ്യാജേന അവന്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറിയാൽ കല്യാണം നടത്താമെന്ന് പറയിപ്പിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവന്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അറിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് എനിക്ക് അവരോട് അകൽച്ചയുണ്ടാക്കി. സഹദ് എന്ന കൂട്ടുകാരൻ എന്റെ കൂടെ വരാമെന്ന് പറഞ്ഞ റമീസിനെ പിന്തിരിപ്പിച്ചു. വീണ്ടും എന്നെ തിരിച്ചു വീട്ടിലേക്ക് എത്തിച്ചു. മതം മാറാൻ സമ്മതിച്ച എന്നോട് പിന്നീട് റമീസും കൂട്ടുകാരും കുടുംബക്കാരും ക്രൂരത തുടർന്നു. മതം മാറിയാൽ മാത്രം പോരാ, തന്റെ വീട്ടിൽ നിൽക്കണമെന്നും കർശനമായിട്ട് പറഞ്ഞു. ചെയ്ത തെറ്റിന് ഒട്ടും തന്നെ കുറ്റബോധമോ എന്നോട് സ്നേഹമോ റമീസിൽ ഞാൻ കണ്ടില്ല. എന്നോട് മരിച്ചോളാൻ റമീസ് സമ്മതം നൽകി. വീട്ടിൽ ഇനിയും ഒരു ബാധ്യതയായി നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പന്റെ മരണം തളർത്തിയ എന്നെ മുകളിൽ പരാമർശിച്ച വ്യക്തികൾ ചേർന്ന് ഇന്ന് മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഞാൻ പോകുന്നു. അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം. ഞാൻ അപ്പന്റെ അടുത്തേക്ക് പോകുക എന്ന് സോന എൽദോസ്. ഇതായിരുന്നു സോനയുടെ അവസാന വാക്കുകൾ. എത്രയേറെ ബുദ്ധിമുട്ടുകൾ സോന എന്ന പെൺകുട്ടി താൻ സ്നേഹിച്ച വ്യക്തിയിൽ നിന്നും അനുഭവിച്ചിരുന്നു എന്ന് ഈ ഒരു കുറിപ്പിലൂടെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പ്രണയിച്ച വിവാഹത്തിലേക്ക് കടന്ന് നല്ലൊരു കുടുംബജീവിതം തന്റെ പ്രിയപ്പെട്ടവനുമായി നടത്തണം എന്നുള്ള ആഗ്രഹിച്ചവളാണ് സോന. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. കോളേജ് കാലത്തായിരുന്നു രണ്ടുപേരും പ്രണയിച്ചത്. കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറണമെന്നും ഇല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്നും പറഞ്ഞു. മതം മാറാമെന്ന് സോന അവരോട് പറയുകയും ചെയ്തു. ഈ സമയം അച്ഛൻ മരിച്ച് 40 ദിവസം കഴിഞ്ഞതേയുള്ളൂ. ഒരു വർഷം കഴിഞ്ഞ് വിവാഹം നടത്താമെന്ന് സോനയുടെ മാതാവും സഹോദരനും വാക്ക് നൽകിയിരുന്നതുമാണ്. ഇതിനിടെയാണ് റമീസിനെ ഇമ്മോറൽ ട്രാഫിക്കിന് ലോഡ്ജിൽ നിന്ന് പിടിച്ചു. എന്നിട്ടും അവൾ ക്ഷമിച്ചു. ഇനി രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് അവൾ റമീസിനോട് പറഞ്ഞു. കൂട്ടുകാരുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് വീട്ടിലും പോയി. അവിടെ നിന്ന് റമീസ് സോനയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിലെ കുടുംബക്കാരും കൂട്ടുകാരും ഉണ്ടായിരുന്നു. സോനയെ റൂമിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു, മാനസികമായിട്ട് പീഡിപ്പിച്ചു. മതം മാറാൻ പൊന്നാനിയിലേക്ക് പോകാൻ വണ്ടി റെഡിയാക്കി നിർത്തിയേക്കൂ എന്ന് പറഞ്ഞായിരുന്നു മർദ്ദിച്ചത്.
എന്നാൽ അപ്പോൾ മതം മാറാൻ പറ്റില്ല എന്ന് അവളും പറഞ്ഞു. നീ മരിക്കെന്ന് റമീസ് അവളോട് പറഞ്ഞു. മതം മാറാൻ നിർബന്ധിച്ചു എന്ന് എഴുതി വെച്ചാണ് അവൾ ജീവനൊടുക്കിയത്. സോനയുടെ മരണത്തിൽ വളരെ ദുഃഖത്തിലാണ് സഹോദരനും അമ്മയും. അതേസമയം റമീസിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ റമീസിനും കുടുംബത്തിനുമെതിരെ പ്രത്യക്ഷ തെളിവുകളുമാണ്. മതം മാറാൻ പ്രേരിപ്പിച്ചു എന്നുള്ള ആരോപണം പെൺകുട്ടി കത്തിലൂടെ തന്നെ വ്യക്തമാക്കുന്നു. ഇഷ്ടപ്പെട്ട പുരുഷൻ ചതിച്ചു എന്നുള്ള വികാരതയിലാണ് സോന ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. താൻ ഇഷ്ടപ്പെട്ട ആൺ സുഹൃത്ത് ഇമ്മോറൽ ട്രാഫിക്കിന്റെ വഴിയെ പോയതടക്കം കുട്ടിക്ക് വലിയൊരു ആഘാതം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. TTC വിദ്യാർത്ഥിനിയായിരുന്നു സോന.